എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ തള്ളൻകുട്ടിയും വേണ്ടവർ എടുത്തോളി, സാധനം എടുത്തിട്ട് പൊയ്ക്കോളി. ഇതെവിടെയുള്ളത് വെച്ചാൽ പാലക്കാട് ഉള്ളത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തഞ്ച് രൂപ. അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും. നല്ല വലിയ സൈസ് ആടാണ് മച്ചാന്മാരെ. വേണ്ടവർ താഴെ കാണുന്ന വിളിച്ച് നമ്പറിൽ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിക്കോളി. കുട്ടി മൂന്നര മാസമായിട്ടുള്ളൂ. ക്രോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനെ കൺഫേം അല്ല. നല്ല വലിയ ടൈപ്പ് ആടാണ്. പാല് അത്യാവശ്യം ഒരു ലിറ്റർ പാല് കിട്ടും. ഇപ്പോൾ പാല് വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തീറ്റയും കൂടെയുള്ള നല്ല ഷോർ കാലി വയലിലെടുക്കണ വീഡിയോ ആണ്. കണ്ടോ, ആട് നല്ല ടൈപ്പ്, വലിയ ടൈപ്പ് ആടാണ്. ഇതുണ്ടോ ആടും ഈ കുട്ടിയോ നല്ല ഇടനോളും കാൽപ്പൊക്കമുള്ള നല്ല സൂപ്പർ കുട്ടിയാണ്. സൂപ്പർ കുട്ടിയും ഒരാടും വെറും ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. ഉണ്ടാ കുട്ടി നല്ല പാല് കുടിയാണ്. വേണ്ടവർ വിളിച്ചോളി, സാധനം എടുത്തിട്ട് പോയിക്കോളി. ഇത് എവിടെയുള്ളത് ചോദിച്ചാൽ പാലക്കാടാണ് മച്ചാൻ. വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തഞ്ച് ഉറുപ്പ്യാണ്. അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം, മാന്യമായിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ വലിയ തള്ളയാണ്, കറക്റ്റ് ഒരു വയസ്സ് പ്രായമായിട്ടുള്ളൂ. അതിൻ്റെ കട്ടിഞ്ഞിലെ കുട്ടിയാണിത്. നല്ല വളർത്താൻ അനുയോജ്യമായുള്ള സൂപ്പർ ആടാണ്. സൂപ്പർ ആടും അതിൻ്റെ ഒരു കുട്ടിയോ. കണ്ടാ കുട്ടി നല്ല ഇടനോളും കാൽപ്പൊക്കമുള്ള സൂപ്പർ കുട്ടിയാണ്. ബടേ ഇതാണ്ടാ കുട്ടി നല്ല കനത്തുള്ള കുട്ടിയാണ്. ഇതാ നല്ല തീറ്റയും കൂടെയുള്ള ആടാണ്. എൻ്റെ വാലൊക്കെ ഉണ്ടോ നല്ല പൊങ്ങി വെച്ചിട്ടുള്ളത്. വേണ്ടവർ വിളിച്ചോളയും, സാധനം എടുത്തിട്ട് പൊയ്ക്കോളയും. അട്ടോളി സൈസ് ആടാണ്.
നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാടിനുണ്ടായ അടിപൊളി ഒരാട്, നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നീലമേൽ. എട്ട് മാസം പ്രായമുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാല് കൂടി കെട്ടി വളർന്നൊരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ വലിയൊരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതാണ് കേട്ടോ മുട്ട. ഈ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് വീഡിയോ ഇല്ല. ഫുള്ള് വീഡിയോ ആവശ്യമുള്ളവർ പാർട്ടിയുമായി ബന്ധപ്പെട്ടാൽ മതി. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു വയസ്സും ഒരു മാസവും എല്ലാം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ആട്. നല്ല ക്രോസിംഗ് റിസൾട്ടും ഉണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടുത്തതായി ഒരു ഹൈദരാബാദി ക്രോസിൽ ഒരു മുട്ടനാടുണ്ട്. നല്ല ബോഡി വെയ്റ്റിലുള്ള നല്ല പവറുള്ളൊരു മുട്ടനാണ്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ലൊരു പേരൻ സ്റ്റോക്ക് ക്വാളിറ്റി ക്വാളിറ്റി മുട്ടൻകുട്ടി. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വയനാട്. എട്ട് മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു പർപ്പസാരി ബ്രീഡിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോട് കെട്ടി വളർന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടി. നല്ല പേരൻ സ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല അടിപൊളി കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ആറ് മാസം മുതൽ ഏഴ് മാസം വരെ പ്രായമുള്ള നല്ല വളർച്ചയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്. ഈ സിരോഹി ക്രോസിൽ കാണുന്നത് മുട്ടൻകുട്ടിയും മറ്റേത് രണ്ടും പടക്കുട്ടികളുമാണ്. മുപ്പതിനായിരം രൂപയാണ് മൊത്തം മൂന്നെണ്ണത്തിന് മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കഴിഞ്ഞ പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി, ഒരു മാസം കഴിഞ്ഞു. ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. അതിനുശേഷം നല്ല ഇടനീട്ടവും പൊക്കമുള്ള നല്ല ചെവി നീളമെല്ലാമുള്ള വള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരാട്. നല്ലൊരു പേര സ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ഒരാടാണ്.
ഇതിൽ കാണുന്ന ഈ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനയ്ക്ക്. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ പോത്തുംകുട്ടന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അസീൽ കോഴി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കോഴി. ഈ കോഴിയുടെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടിക്ക് ഏകദേശം പതിനഞ്ച് ദിവസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്, ആടും കുട്ടിയുമാണ്. അടിപൊളി ആടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി പതിമൂവായിരത്തി മുന്നൂറ് മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല പാലുള്ളൊരാട്, രണ്ട് ഒന്നര മാസത്തിനടുത്ത് പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ. ആട് നല്ല പാലുണ്ട്, നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. വലിച്ചാൽ
ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. നല്ല പാലുള്ളൊരാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു മാസം കഴിഞ്ഞ ഒന്നര മാസത്തിൻ്റെ അടുത്ത് പ്രായമായ നല്ലൊരു പടക്കുട്ടി. ഏതാടിൻ്റെ പാലും കുടിച്ചു. നല്ല കുട്ടിയാണ്.
ഒന്നര മാസത്തിനടുത്ത് പ്രായമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ജേസി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തി വെച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു. മൂന്ന് മാസത്തിനടുത്തായി. ചെന കൺഫേം അല്ല. ഇപ്പം നിലവിൽ ദിവസവും ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്, രണ്ട് നേരം കൂടി.
നല്ല ആരോഗ്യമുള്ളൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഒൻപത് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, ചെവി നീളമല്ല, വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞു കേട്ടോ, ക്ഷമിക്കുക. നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ. മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ, നിലമേൽ ആറ്റുംപുറം. മൂന്ന് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല അടിപൊളി വളർച്ചയുള്ളൊരു കുട്ടിയാട്ടോ. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാല് കൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേലിനടുത്ത് ആറ്റുംപുറം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. ഏകദേശം മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കാള. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് നല്ല അടിപൊളി ഒരു മുട്ടൻ ഉണ്ടോ? ഏത് പറമ്പിലും അയച്ചു വിട്ട് തീറ്റാൻ പറ്റിയതും അതുപോലെ തന്നെ ഒരു പത്ത് പതിനേഴ് കിലോ ഇറച്ചിയിലും ഉണ്ടാവും. കണ്ടോളി, നല്ല വലിപ്പം നീളമുള്ള നല്ലൊരു മുട്ടൻ കൊണ്ടോയിക്കോളിട്ടോ. ഇറച്ചി ആവശ്യത്തിനും പറ്റും, ക്രോസിങ്ങിന് നിർത്താൻ പറ്റും, എല്ലാത്തിനും പറ്റിയ അടിപൊളി മുട്ടൻ ഉണ്ടോ? നല്ല വലിപ്പമുള്ള സൈസ്.
ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു ക്രോസ് ബ്രീഡ്, നല്ല വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്, നല്ലൊരു മുട്ട.
ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ വലിയ രണ്ട് കാളകൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കാളകൾ. ഈ കാളകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ കാള കാളകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടൻ, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ കാളക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പുതിയ ഹൈബ്രിഡ് പശുക്കൾ വന്നിട്ടുണ്ട്. ജർമ്മൻ ബ്രീഡ് എച്ച് എഫ് പശുക്കളും A B S A B എസിൽ നല്ല ഹൈബ്രിഡ് ജേഴ്സി പശുക്കളുമാണ് വന്നിട്ടുള്ളത്. ഇരുപത് ലിറ്റർ മുതൽ മുപ്പത് ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കറക്കുന്ന പശുക്കളാണ്. നല്ല ക്വാളിറ്റിയുള്ള പശുക്കൾ. ഏകദേശം പത്തോളം പശുക്കൾ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല വലിയ പശുക്കളാണ്, ഫാം സൈസ് പശുക്കൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് തീറ്റയും കുടിയും ഒക്കെ കണ്ട് കൊണ്ടുപോകാം. കുട്ടികളുള്ള പശുക്കളുമുണ്ട്, ചെനയിലുള്ള നിറച്ചെനയിലുള്ള പശുക്കളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വില എന്ന് വരുന്നത്, വില പറയുന്നത് തൊണ്ണൂറായിരം രൂപ മുതൽ മേലോട്ടാണ്. തൊണ്ണൂറായിരം രൂപേൻ്റെ മേലൊക്കെയാണ് പശുക്കളുള്ളൂ. അതിൻ്റെ താഴേക്കുള്ള പശുക്കളില്ല കേട്ടോ. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് തെക്കിൽ. ഈ പശുക്കൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.